നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. ക്ലാസ് മുറിയിൽ വെച്ച് വിദ്യാർത്ഥിയെ വിവാഹം കഴിച്ചിരിക്കുകയാണ് അധ്യാപിക. ബംഗാളിലെ മൗലാന അബുൽ കലാം ആസാദ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിക്ക് കീഴിലുള്ള നാദിയ കോളേജിലെ അധ്യാപികയാണ് ഈ വിവാഹം കഴിച്ചത്. എന്നാൽ ഇത് യഥാർത്ഥ വിവാഹമല്ലെന്നാണ് അധ്യാപികയുടെ വാദം. ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് അധ്യാപികയുടെ അഭിപ്രായം. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അധ്യാപികയോട് നിർബന്ധിത അവധിയിൽ പോകാനാണ് കോളേജ് അധികൃതർ നിർദ്ദേശം നൽകിയത്. ഈ വിവാഹ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അധ്യാപികയായ പായൽ ബാനർജിയും വിവാഹമാല അണിഞ്ഞ വിദ്യാർത്ഥിയെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. വിദ്യാർത്ഥി അധ്യാപികയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്നുണ്ട്. അതേസമയം കുരവയിടുന്നതും കേൾക്കാൻ കഴിയും. ഇത് കണ്ടു നിന്നവർ തന്നെയാണ് ഈ വീഡിയോ എടുത്തത്. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെയാണ് അധികൃതർ ഇടപെട്ടത്. എന്നാൽ ഇതിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നാണ് അധ്യാപിക പറയുന്നത്. മനഃശാസ്ത്ര ക്ലാസ്സിൽ ആശയങ്ങൾ വിശദീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെ പ്രവർത്തിച്ചതെന്നാണ് സൈക്കോളജി അധ്യാപിക കൂടിയായ പായൽ പറയുന്നത്. എന്നാൽ വിഷയം ഗൗരവത്തോടെയാണ് എടുത്തതെന്ന് വൈസ് ചാൻസലർ തപസ് ചക്രവർത്തി വ്യക്തമാക്കി. പ്രോജക്റ്റിന്റെ ഭാഗമായി നടത്തിയ ഒരു പ്രവൃത്തിയാണിത്. തീർത്തും പഠന സംബന്ധമായി നടന്ന ഒരു കാര്യം എന്നാണ് അധ്യാപിക വിശദീകരിച്ചത്. അതുകൊണ്ടാണ് അധ്യാപികയോട് അവധിയിൽ പോകാൻ പറഞ്ഞതെന്നും വൈസ് ചാൻസലർ അറിയിച്ചു. എന്നാൽ ഇതിനെതിരെ അധ്യാപക സംഘടനകൾ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അധ്യാപികയുടെ ഈ നടപടി അംഗീകരിക്കാനാവില്ല എന്നാണ് അവരുടെ നിലപാട്.